അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ മക്കളെ? സുഖമായിരിക്കട്ടെ. അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് എല്ലാവർക്കും തന്നെ മനസ്സിന് സമാധാനം സന്തോഷമുള്ള ജീവിതം തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് എല്ലാവർക്കും തന്നെ അനുഗ്രഹിച്ച് നൽകട്ടെ അല്ലേ? ജീവിക്കുന്ന കാലത്തോളം നമുക്ക് മനസ്സിന് സമാധാനം ഉണ്ടെങ്കിലേ എല്ലാവിധ സന്തോഷവും ഉണ്ടാവും. എല്ലാം നീ ഹൈറാക്കി തരണേ റഹ്മാൻ റഹീമായ നാഥ. നമ്മളെപ്പോഴും തന്നെ ദുആ ചെയ്യണം. ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞത് വലിയ ഒരു കാര്യമാണ് കേട്ടോ. വലിയൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ എന്നും തന്നെ നിലനിർത്തി കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ആരുടെ വാക്ക് കേട്ടിട്ടും നമ്മൾ ഭാര്യ ഭർത്താവിൻ്റെ ബന്ധം വേർപ്പെടുത്താൻ വേണ്ടി പറ്റൂല. തൊണ്ണൂറ്റൊമ്പതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമ്മളെന്ത് ചെയ്യുക? സമാധാനപ്പെട്ടിട്ട് ക്ഷമിച്ചുകൊണ്ട് ജീവിക്കാൻ വേണ്ടി നോക്കുക. കാരണം എന്താണെന്ന് അറിയോ? ഒരു ഏത് ജാതിയിലായാലും ഏത് മതത്തിലായാലും തന്നെ ഏത് വ്യക്തികളായാലും തന്നെ ഞാൻ പറഞ്ഞിരുന്നത് ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. കാരണം ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിമുട്ടിയിട്ടുണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളും പരാതികളും പരിഭവങ്ങളും ഒക്കെ ഉണ്ടാവും. ജീവിതത്തിൽ വിജയം ഉണ്ടാവും, പരാജയം ഉണ്ടാവും, ഉയർച്ചയുണ്ടാവും, താഴ്ചയുണ്ടാവും. അതൊക്കെ നമ്മളെന്ത് ചെയ്യുക? നമ്മളെ നിക്കാഹ് എന്ന് പറയുന്നത് ഭയങ്കരമായ ജീവിതത്തിൽ മഹത്വമുള്ള ഒരു സംഭവമാണല്ലേ. അതിന് അത്രയും വാല്യൂ ഉള്ളതാണ്, അത്രയും എന്താ പറയുക അനുകമ്പ ഉള്ളതാണ്, അത്രയും മഹത്വമുള്ളതും ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക അല്ലേ. ചെറിയ ചിരികളിയിൽ കൂടി ഉള്ളതല്ല നമ്മൾ നിക്കാഹ് എന്ന് ചെയ്യുന്ന ഒരു ബന്ധം അല്ലേ. അത് രജിസ്റ്റർ മാരേജ് അല്ല. നമ്മൾ മുസ്ലിമിന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നിക്കാഹാണ് ഏറ്റവും ബന്ധം. രണ്ട് എവിടെയോ ഉള്ള ഏതോ സ്ഥലത്തുള്ള ഏതോ കുടുംബത്തിലുള്ള രണ്ട് വ്യക്തികളെ ഒന്നിപ്പിക്കുന്ന ഒരു ബന്ധം എന്ന് പറയുന്നത് നിക്കാഹിലെ കൂടെയാണ്. ആ ബന്ധം ഒന്നിപ്പിക്കുന്നത് അള്ളാഹുവിന് മാത്രമേ മുറിച്ച് കളയാനുള്ള അധികാരമുള്ളൂ. അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് ബന്ധം മുറിക്കുക എന്ന് വെച്ചാൽ. ഒരു മരം മുറിച്ച് കഴിഞ്ഞാൽ അത് യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് കഴിയും. മനസ്സ് മുറിഞ്ഞു കഴിഞ്ഞാൽ യോജിപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പൊരുത്തപ്പെട്ട് ജീവിക്കുക. അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയം കൈവരിക്കുക. അല്ലാതെ നമ്മളൊരു പാവപ്പെട്ട ഒരു വ്യക്തിനെ, ഒരു പെൺകുട്ടീനെ കല്യാണം കഴിച്ചു എന്ന് കൂട്ടിക്കോ, അതല്ലാതെ മറിച്ച് നമ്മളൊരു പാ പാവപ്പെട്ട ഒരു പുരുഷനെ, ഒരു ആണായാലും പെണ്ണായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പാവങ്ങളായിട്ടുള്ള സാധുക്കളായിട്ടുള്ള ഒരാളെ കല്യാണം കഴിച്ച് നിക്കാഹിൻ്റെ ബന്ധത്തിൽ നമ്മൾ അന്യോന്യം കല്യാണം കഴിച്ച് അത്രയും പവിത്രത ഉള്ളതാണ് ഈ നിക്കാഹ് ബന്ധം, അത്രയും പവിത്രമുള്ളതാണ് ഈ ഭാര്യ ഭർത്താവ് ബന്ധം എന്ന് വെച്ചാൽ. അത്രയും മഹത്വമുള്ളതും പവിത്രതയുള്ളതുമാണ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് ആര് തന്നെ മാമമാരോ മാമിമാരോ അമ്മായിമ്മമാരോ മറ്റാരും തന്നെ പറഞ്ഞ് പിരിയിപ്പിക്കാൻ അവർ അവസരം ഉണ്ടാക്കിയാലോ, നാത്തൂന്മാരായിക്കോട്ടെ. എനിക്കിപ്പോൾ പല കോളും എനിക്ക് വോയിസിൽ കൂടി വരുന്നത് തന്നെ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പെൺകുട്ടികളിപ്പം നീറി നീറി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. കാരണം ഭർത്താവ് ഭർത്താവിൻ്റെ വീട്ടുകാരപ്പുറം ഭാര്യനെ വേണ്ട, ഭാര്യനെ തലാക്ക് ചൊല്ലാൻ വെച്ചിരിക്കുന്നു എന്ന് എനിക്ക് കേൾക്കുമ്പോൾ ശരിക്കും വെച്ചാൽ ഞാൻ തകർ, എൻ്റെ മനസ്സ് തകർന്നു വന്നു അവരുടെ വോയിസ് കേൾക്കുമ്പോൾ. അങ്ങനത്തെ എല്ലാം ഒരു അവസരത്തിലേക്ക് കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒന്നുമില്ലെങ്കിൽ ഒരു നാത്തൂന്മാരെങ്കിലും അവരെ ആ ഭാര്യ ഭർത്താവ് നല്ല സ്നേഹത്തിൽ കഴിയുന്നവരെ പോരടിപ്പിച്ചിട്ട് എന്താ പിന്തിരിപ്പിക്കാൻ നോക്കുന്നു, അവരെ രണ്ട് രണ്ടാളെ രണ്ട് വഴിക്കാക്കാൻ വേണ്ടി നോക്കുന്നത്. എത്രയോ വലിയ പാപമാണ് കേട്ടോ നിങ്ങൾ ഈ ചെയ്യുന്നത്. അള്ളാഹുവിന് ഒരിക്കലും ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യും, നമ്മുടെ മനസ്സിൽ അങ്ങനത്തെ ദുഷിച്ച സ്വഭാവം ഉണ്ടെങ്കിൽ വെച്ചടി വെച്ചടി അള്ളാഹു നമുക്ക് പരീക്ഷണങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. നമ്മളെ നിഅമത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കുറച്ചുകൊണ്ടിരിക്കും. നമുക്ക് പരാജയം മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങളാ പറയുന്ന സമയത്തും ആ കുത്തി നോവിക്കുന്ന സമയത്തും ആ ഒരു വ്യക്തിൻ്റെ മനസ്സിൽ അത് ആണായാലോ പെണ്ണായാലോ ആ ഐക്യത്തിൽ കഴിയുന്ന ഭാര്യ ഭർത്താവിൻ്റെ ജീവിതത്തിൽ സുഖങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അവർക്കും അവരുടേതായ മനസ്സിലെ എന്തൊക്കെയല്ലോ വിഷമങ്ങളും ഉണ്ടാവും. അത് അവർ മാത്രം രണ്ടാളും രണ്ടാളാണെങ്കിൽ ഒരു മനസ്സായിരിക്കും അല്ലേ? അത് നമ്മൾ മനസ്സിലാക്കുക. ആദ്യമായി കല്യാണം കഴിക്കുന്ന ഒരു ഭാര്യയും ഭർത്താവും എന്ന് വെച്ചാൽ അങ്ങേയറ്റം എന്താ വെച്ചാൽ ഫസ്റ്റിലായിട്ട് കാണുന്നൊരു ഭർത്താവിനെ അങ്ങേയറ്റം സ്നേഹത്തോടെയും അതുപോലെ തന്നെ ഫസ്റ്റിലായിട്ട് കാണുന്നൊരു ഭാര്യനെ മരണം വരെ കൂട്ടെ കൂട്ടത്തിൽ നമ്മൾ ഒരുമിച്ച് ജീവിക്കണം എന്നുള്ള നിശ്ചയത്തിൽ മാത്രം തന്നെയാണ് മരിക്കുന്നവരെ നമുക്ക് സ്നേഹത്തോടെയും സന്തോഷത്തോടെയും നമ്മളെ ഒരുമിപ്പിച്ച് തരണേ എന്നുള്ള ഉദ്ദേശം മാത്രമേ അവരെ മനസ്സിലുണ്ടാവും അല്ലേ? അതാരും തന്നെ മുറിച്ചെറിയാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞാൽ രണ്ടാമതൊരു കല്യാണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ആദ്യത്തെ ഭാര്യൻ്റെ സ്നേഹവും ആദ്യത്തെ ഭർത്താവിൻ്റെ സ്നേഹവും നിങ്ങൾക്ക് ഒരിക്കലും കിട്ടൂല. നിങ്ങൾക്ക് പരാജയം മാത്രമേ ഉണ്ടാവൂ. അത് ഒരു പാവപ്പെട്ടതിനെ കൊണ്ടോ ഒരു മുതലില്ലാത്തതിനെ കൊണ്ടോ ഉമ്മയായാലോ മറ്റുള്ളവരായാലോ അത് അവ വേണ്ട എങ്ങനെ ഒഴിവാക്കാൻ നോക്കേണ്ട പല രൂപത്തിലുള്ള കളിയും കളിച്ച് അതിൽ ഈ ഭർത്താവായ ആൾ മയങ്ങിപ്പോവും. അതുപോലെ തന്നെ ഭാര്യ എന്നുള്ള ആൾക്കാരും വീണ് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അധപ്പതനം മാത്രമേ ഉണ്ടാവൂ. രണ്ടാമതൊരു വിവാഹ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമുള്ള ജീവിതമായിരിക്കില്ല. അത് ഞങ്ങൾ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ച് പറഞ്ഞുതരാം. ഓർമ്മിപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാമെന്ന് വെച്ചാൽ അതിൻ്റെ അങ്ങനെയൊക്കെ പലതും ഞാൻ കണ്ടതുകൊണ്ടാണ് കേട്ടോ. ഈ ആദ്യത്തെ കല്യാണം കഴിച്ച് നല്ല സ്നേഹത്തോടെ നിൽക്കുന്ന ഭാര്യയും ഭർത്താവാണെങ്കിൽ വീട്ടുകാരുടെ ഇഷ്ടപ്രകാരം അത് വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിലും പിന്നെ നിങ്ങൾക്ക് കിട്ടുന്ന രണ്ടാമത്തെ ജീവിതം ആദ്യത്തേതുപോലെ ഒരിക്കലും ആവില്ല. നൂറിൽ നൂറ് ശതമാനം നിങ്ങൾ എവിടെയെങ്കിലും എഴുതി വെച്ചോളൂ, നിങ്ങൾക്ക് ആ സന്തോഷവും സ്നേഹവും ഒരിക്കലും നിങ്ങൾക്ക് തിരിച്ചു കിട്ടൂല. രണ്ടാമത്തത് രണ്ടാമത്തത് തന്നെയാണ്. അതിന് ഫസ്റ്റിലെ കല്യാണം കഴിക്കുന്ന ആളായാലും രണ്ടാമത്തത് രണ്ടാമത്തെ സ്ഥാനത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ആദ്യത്തിൻ്റെ സ്നേഹമോ സന്തോഷമോ സുഖമോ സമാധാനമോ ഒരിക്കലും കിട്ടില്ല. നിങ്ങളതെല്ലാം നഷ്ടപ്പെട്ടു അവിടെ വെച്ചിട്ട്.
കാരണം എത്രയോ പെൺകുട്ടികളാണ് ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരു ഉമ്മാനോട് പറയുന്ന പോലെയാണ് കരഞ്ഞ് പറയുന്നത്. ഏ ഓരോ അമ്മായിമ്മമാരുടെ വാക്ക് കേട്ടിട്ട് ഭർത്താവ് ഇപ്പം വിളിക്കുന്നില്ല, ഇപ്പോൾ ഡൈവോഴ്സിലേക്ക് എത്തി എത്തിക്കുന്നു, തലാക്കിലേക്ക് വാങ്ങാൻ വേണ്ടി നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പെൺകുട്ടികൾ, ഒരുപാട് പെൺകുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മക്കളാകാത്തവർ, മക്കളായവളെ ആയ ആൾക്കാരെ നമ്മളൊരിക്കലും ഒരു പെൺകുട്ടി എന്ന് പറയൂല അല്ലേ. ആ കുട്ടികളെ ഉമ്മ, ഭാര്യ, ഒരു സ്ത്രീ അല്ലേ, ഒരു ലേഡി, ഒരു വനിത എന്ന് മാത്രമേ നമ്മൾ പറയുള്ളൂ. മക്കളാകുന്നത് വരെ നമ്മളതൊരു പെൺകുട്ടിയായിട്ടേ നമ്മൾ കണക്കാക്കണ്ടു. മക്കളായിക്കഴിഞ്ഞാൽ അതിനെ ഒരു ലേഡി, ഒരു വനിത, ഒരു സ്ത്രീ എന്നുള്ള പദം നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള മക്കളായവരും തന്നെ അൽഹംദുലില്ലാ ഇപ്പോൾ കുറേ ആൾ തന്നെ അൽഹംദുലില്ലാ ഞാൻ ഓതാനും ചൊല്ലാനും ഒക്കെ പറഞ്ഞു കൊടുത്ത് ഒരു നിയ്യത്തുകളൊക്കെ ചെയ്തത് കൊണ്ട് അവർക്ക് നല്ല സമാധാനമുള്ള അന്തരീക്ഷത്തിലേക്ക് അവർ വന്ന് സമാധാനമുള്ളൊരു ജീവിതം അവർക്ക് വന്ന് അവരുടെ എനിക്ക് ഫോട്ടോ അയച്ചു തരുന്നു. അവരുടെ ഫോട്ടോ അൽഹംദുലില്ലാ അള്ളാഹുവിനെ ഏറ്റവും ഏറ്റവും സ്തുതി പറയണം നമ്മൾ. കാരണം അള്ളാഹുവിൻ്റെ മഹത്തായ ഖുർആനിലെ പരിശുദ്ധമായ ഖുർആനിലെ ഓരോ വചനങ്ങളും ഓരോ സൂറത്തുകളും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇന്നാളെ പേരിൽ ഇന്നാളെ പേരിൽ ഇന്ന ആളെ പേരിൽ നിങ്ങൾ നിയ്യത്ത് വെച്ച് നിങ്ങൾ ഓതിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അനുകൂലിച്ച് അവർക്ക് അനുഗ്രഹം കൊടുത്ത് അവർ പൂർത്തീകരിച്ച് അവരുടെ ജീവിതം സുന്ദരമായി എന്താ പറയുക സമാധാനത്തിലേക്ക് എത്തി എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് സ്ത്രീകളായാലും പെൺകുട്ടികളായാലും എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ പുരുഷന്മാരും കേട്ടാ. ഈ പുരുഷന്മാരെന്ന് പറയുന്നത് അങ്ങേയറ്റം ഒരു പെണ്ണിൻ്റെ കരച്ചിൽ നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയും, പക്ഷെ ഒരു ആണിൻ്റെ കരച്ചിൽ നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. നമ്മൾ മനസ്സ് തകർന്നു പോകും. അത് നമ്മൾ നോക്കണം. കാരണം ഒരു ഭാര്യനെ, സ്നേഹത്തോടുള്ളൊരു ഭാര്യനെ യാതൊരു കാരണവശമില്ലാണ്ട് അവർക്ക് അവർ അവളെ കയ്യിൽ മുതൽ കുറവായിരിക്കും, അവളെ ഫാമിലിയിൽ മുതലുണ്ടാവില്ല. അപ്പം ഭർത്താവിൻ്റെ വീട്ടുകാർ ഫാമിലി പറയും, വേണ്ടാണ് ഇത് ഒഴിവാക്കിയേ, എനിക്ക് വേറൊരു നല്ല ജീവിതം കിട്ടും. അത് മക്കളെ നിങ്ങൾ ഒരിക്കലും കേൾക്കാൻ പാടില്ല. നിങ്ങളെ ഭാര്യേൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു സ്വഭാവത്തിൻ്റെ ഗുണങ്ങളോ അല്ല എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നിട്ട് നിങ്ങൾ പുറത്ത് ക്ഷമിച്ച് സ്നേഹത്തോടെ കൊണ്ടുപോവുക. നിങ്ങൾക്ക് രണ്ടാമതെന്ന് പറയുന്ന ലൈഫ് നിങ്ങൾക്ക് സമാധാനം കിട്ടൂല, സന്തോഷം കിട്ടൂല, പിന്നെ വിജയത്തിലേക്ക് എത്തൂല എന്നുള്ളത് നൂറ് ശതമാനം ഞാൻ പറയാം. കാരണം എല്ലാം തന്നെ പരാജയം മാത്രമേ. പിന്നെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടും നാട്ടുകാർക്ക് വേണ്ടിയിട്ടും ഒരു ഭാര്യ, ഒരു ലൈഫ് എന്നേ നിങ്ങൾക്കുണ്ടാവും. നിങ്ങളെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളെ ആദ്യത്തെ ഭാര്യ ആദ്യത്തെ ഭർത്താവ് മാത്രമേ ഉണ്ടാവൂ. അത് ഞാൻ നിങ്ങളോട് ആണയിട്ട് ഞാൻ പറയുന്നത്. കാരണം എന്തെങ്കിലും നമ്മളെ ഒരു ചതിയിൽപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അത് ചതിച്ചുകൊണ്ട് നമ്മളെ കല്യാണം കഴിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ മറച്ചു വെച്ച് നമ്മളെ കല്യാണം കഴിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് വേണ്ട എന്ന് വെക്കുന്നതിൽ പിന്നെ ഒന്ന് ആലോചിച്ച് നമ്മൾ ചെയ്യുക. കാരണം അതേ സംഭവം പറഞ്ഞിട്ട് നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ നിങ്ങൾ ഒരു കാരണവശാലും ഒഴിവാക്കാൻ വേണ്ടി പാടില്ല. അല്ലാതെ ഇതൊക്കെ ഒരുപാട് എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ മറച്ചു വെച്ചുകൊണ്ട് നമ്മളെ ചതിയിൽപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ അവരോട് ചോദ്യം തന്നെ ചോദിക്കണം. അങ്ങനെയല്ലാതെ വേറൊരു മുതലിൻ്റെ കുറവ് കൊണ്ടോ അല്ല വേറെ എന്ത് സ്റ്റൈലിൻ്റെ കുറവ് കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിൻ്റെ സ്വഭാവത്തിലാണ് ഒരു മനുഷ്യൻ്റെ നിറം കാണുന്നത്, അല്ലേ, സ്നേഹം കാണുന്നത്. അതിലൊരു ഭംഗിയല്ല നമ്മൾ ആസ്വദിക്കേണ്ടത്, അവരുടെ മനസ്സാണ് നമ്മൾ കാണേണ്ടത്. അതിനാണ് നമ്മൾ അള്ളാഹുവിനോട് സ്തുതി പറയേണ്ടത്. നല്ലൊരു പവിത്രമായ മനസ്സുള്ള ഒരു ഭാര്യനെയാണ് നിങ്ങൾക്ക് ആദ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ വേറെ ഒരു മുതലില്ലെങ്കിലും വേറെ ആര് പറഞ്ഞാലും തന്നെ, വീട്ടുകാരോ നാട്ടുകാരോ ഉമ്മയോ ഉപ്പയോ നാത്തൂമാരോ ആര് തന്നെ പറഞ്ഞാലും ഒഴിവാക്കരുത്. നിങ്ങൾക്ക് നഷ്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് ഞാൻ നിങ്ങളോട് ഞാൻ പറയുന്നതാണ്. കാരണം അത് ഭാര്യ ആയാലും തരക്കേടില്ല, ഭർത്താവായാലും തരക്കേടില്ല കേട്ടാ. നമ്മളെ ഭർത്താക്കന്മാർക്ക് വിജയം ഉണ്ടാവും, പരാജയം ഉണ്ടാവും, നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഏറ്റവും ഉണ്ടാവും, ഇറക്കം ഉണ്ടാവും, അതൊക്കെ സ്വാഭാവികം. അള്ളാഹുവിൻ്റെ ഓരോരു നിമിത്തമാണ്. അതിൽ നമ്മൾ ദുഃഖിക്കണ്ട. പരാജയം ഉണ്ടെങ്കിൽ നമുക്ക് വിജയം ഉണ്ടാവും. വിജയത്തിൻ്റെ ഇതാണ് നമ്മൾ ഒരിക്കൽ പരാജയപ്പെടും എന്നുള്ളത്. പിന്നെ ഭയങ്കരമായ ആ ക്ഷമയിലേക്ക് കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ വിജയത്തിലേക്ക് നമ്മളെ എത്തിക്കും. അപ്പം ഞാനെന്താ പറയുന്നത് വെച്ചാൽ, നമ്മൾ ഒരുപാട് സ്ത്രീകൾ തന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കരയുന്നുണ്ടെങ്കിൽ നിങ്ങളെന്താ വേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ റബ്ബിനോട് മാത്രം ആത്മാർത്ഥമായി ദുആ ചെയ്യുക. നമ്മൾ റബ്ബിൻ്റെ പേരിൽ നമ്മൾ ഖുർആന് ആയത്തുകളും സൂറത്തുകളും ഒക്കെ തന്നെ വർദ്ധിപ്പിക്കുക. സൂറത്തുൽ യാസീൻ അധികരിപ്പിക്കുക. വെള്ളിയാഴ്ച മഗ്‌രിബ് ഇശായിൻ്റെ ഉള്ളിൽ നിങ്ങൾ മൂന്ന് സൂറത്തുൽ യാസീൻ ഓതുക. അപ്പോൾ അതിലുള്ള അമ്പത്തി എട്ടാമത്തെ ആയത്തുണ്ട്, സലാമുൻ കൗലും മിൻ റബ്ബിർ റഹീം എന്നത് ഏഴ് തവണ ഓതി യാസീൻ പൂർത്തിയാക്കുക. ഇങ്ങനെ ദുഃഖം അനുഭവിക്കുന്നവർ നിങ്ങൾക്ക് തക്കതായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അതുപോലെ തന്നെ സുബഹി നമസ്കാരത്തിന് ശേഷം വാക്യ സൂറത്ത് ഓതുക, എന്നും ഓതുക. ഭർത്താവിനെ ഏറ്റവും ഉയർച്ചയിൽ ആ ഭർത്താവിനെ എത്തിക്കുക. അതുപോലെ തന്നെ മക്കളെയും ഒക്കെ സുരക്ഷിതമായി നല്ലൊരു കെട്ടുറപ്പുള്ള ഒരു ജീവിതത്തിലേക്ക് നിങ്ങളെ എത്തിക്കും. കുടുംബത്തിൽ സ്നേഹം ഐക്യവും കൂടുതൽ വർദ്ധിക്കും. ഇത് നിങ്ങൾ ആരും തന്നെ എൻ്റെ ഈ വാക്ക് നിങ്ങൾ വിടരുത് കേട്ടോ. കൈവിട്ട് പോകരുത്. കൈവിട്ട് കഴിഞ്ഞാൽ വിട്ടതാണ്. നമ്മളൊരു ലൈഫ് എന്ന് പറയുന്ന ഒരു സ്നേഹം എന്ന് പറയുന്നത്, നമ്മൾ ആദ്യം ഒരു ഭാര്യ ഭർത്താവ് എന്ന് പറയുന്ന ആ ഒരു സ്നേഹം, ആ ഒരു എന്താ പറയുക, എല്ലാം തന്നെ ആ കൂടിച്ചേരൽ ഒക്കെ തന്നെ രണ്ടാമത്തെ ലൈഫിൽ നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല. ആദ്യത്തേത് ആദ്യത്തേത് തന്നെയാണ്. അത് നമ്മൾ എപ്പോഴും തന്നെ മനസ്സിലാക്കുക. ഒരുപാട് സമ്പത്തുള്ളവളെ രണ്ടാമത് കല്യാണം കഴിച്ചേക്കും, പക്ഷെ ആദ്യത്തിൻ്റെ ആദ്യത്തെ ഭാര്യൻ്റെ അത്ര നിങ്ങൾ ഒരിക്കലും എത്തൂല എന്ന് നമ്മൾ ഉൾക്കൊണ്ട് തന്നെ മനസ്സിലാക്കുക. നമുക്ക് ഈ പാവപ്പെട്ട ഈ മോളെ ആയിരിക്കും, ഈ പെൺകുട്ടീനെ ആയിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്തിട്ടുണ്ടാകും. അതിൽ തന്നെ ഞാൻ അള്ളാഹുവെ ഞാൻ ഉറച്ചു നിൽക്കും, നീ എനിക്ക് ഹൈറ് തന്നെ എന്ന് നിങ്ങൾ വീട്ടുകാരോട് പറയാൻ നിങ്ങൾ മനസ്സ് കാണിച്ചാൽ നിങ്ങൾക്ക് അള്ളാഹു ഏറ്റവും ഹൈറിലും പദവിയിലേക്കും നിങ്ങളെ എത്തിക്കും കേട്ടാ. അല്ലാതെ വെറുതെ ക്രൂശിച്ച് വെറുതെ എന്താ പറയണ്ടേ ഡിപ്രഷനാക്കി അങ്ങേ അറ്റം താഴ്ചയിലെത്തി തരം താഴ്ന്ന വർത്താനമൊക്കെ ആ പെൺകുട്ടികളോടൊക്കെ പറയുമുണ്ടാവില്ല. അവരുടെ മനസ്സിൻ്റെ വേദന നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, പടച്ച റബ്ബിന് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ നിങ്ങൾ അധപ്പതനായിരിക്കും ഉണ്ടാകുക. അവളുടെ ഓരോ മനസ്സ് കൽബ് പൊട്ടിയിട്ടുള്ള ആ വേദനകൾ അള്ളാഹു സ്വീകരിക്കും. പിന്നെ നിങ്ങൾക്ക് വെച്ചടി വെച്ചടി നിങ്ങൾക്ക് താഴ്ച മാത്രമേ ഉണ്ടാവൂ. അതിനാരും തന്നെ നിൽക്കരുത് കേട്ടോ. ഒരു പെൺകുട്ടികളെയും വേദനിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്യരുത്. ഒരാൺകുട്ടികളെയും അതുപോലെ തന്നെ.
ഭർത്താക്കന്മാരുടെ കയ്യിൽ എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നമ്മൾ ക്ഷമിക്കുക, പൊറുക്കുക. ഏ അത് ഒക്കെ സ്വാഭാവികമായിരിക്കും. തെറ്റുകുറ്റങ്ങൾ ചെയ്യാത്തവരിന്ന് ഭൂമിയിൽ ആരുമില്ല. തെറ്റ് തിരുത്താൻ മനസ്സ് കാണിച്ച അള്ളാഹുവിനൊക്കെ പൊറു പൊറുക്കലിനെ തേടി നമ്മൾ എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്യുമ്പോൾ അവിടെയാണ് നമ്മുടെ വിജയം ഉണ്ടാകുക. ഓക്കെ, അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയി വരുന്നവരേക്കും മഅസ്സലാമ.